ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ഒരു പുരുഷന്റെ ഭാഗ്യം അവന്റെ പങ്കാളിയുടെ മൂക്കാണ് എന്നൊരു ചൊല്ലുണ്ട്. അത് സത്യവുമാണ് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ മൂക്കിന് ഒരു പ്രധാനമായ പങ്കുണ്ട്. നീണ്ട മൂക്ക് കാണാൻ വളരെ സുന്ദരവുമാണ്. അതുപോലെ കുറച്ച് ഉയർന്ന് നീണ്ട സുന്ദരമായ മൂക്കുള്ള പെണ്ണിനെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അത് ഭർത്താവിന്റെ ഭാഗ്യമാണ്. ഇത്തരം മൂക്കുള്ള പങ്കാളിയുള്ളവർ എപ്പോഴും ഭാഗ്യവാന്മാർ ആയിരിക്കും. വിവാഹശേഷമുള്ള ജീവിതത്തിൽ ഭാഗ്യം വിടാതെ ഇവരെ പിന്തുടരുകയും ചെയ്യും. അധികം കൂർത്തതോ പരന്നതോ അല്ലാത്ത അഗ്രഭാഗവും ചെറുവിരൽ വണ്ണവുമുള്ള ദ്വാരവും ഉള്ള മൂക്ക് ആണ് സ്ത്രീകൾക്ക് ഉത്തമം. ചിലരുടെ മൂക്കിന്റെ ദ്വാരം അല്പം വലുതായിരിക്കും. ദ്വാരം വലുതാകുന്നതോടൊപ്പം മൂക്കിൻ തുമ്പ് കൂർത്തതുമായാൽ ഇത്തരം മൂക്കുള്ള സ്ത്രീകൾ ആകർഷകമായി സംസാരിക്കുന്നവരും ചിന്താശക്തി കൂടുതൽ ഉള്ളവരും ആയിരിക്കും. മുകൾ ഭാഗം ഉയർന്നതും അറ്റം നീണ്ടതുമായ മൂക്കുള്ള സ്ത്രീകൾ അത്ര പാവങ്ങളല്ല. ഇവർ കലാപരമായി കാര്യങ്ങളിൽ താല്പര്യം ഉള്ളവരായിരിക്കും. എന്നാൽ ഇവർ പുരുഷന്മാരെ അനുസരിക്കാത്തവർ ആയിരിക്കും. ഇവർ പുരുഷന്റെ വാക്കിന് തീരെ വില കൽപ്പിക്കുകയും ഇല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.